നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. രാജ്യത്തെ ആദ്യ കേൾവി സംസാര പരിമിതിയുള്ള വൈദികനായി ഫാദർ ജോസഫ് തേർമടം. ചരിത്രം കുറിച്ച് ഭാരതസഭയ്ക്ക് അഭിമാനമായി കേൾവി സംസാര പരിമിതിയുള്ള ഇന്ത്യയിലെ ആദ്യ വൈദികനായി ഫാദർ ജോസഫ് തേർമടം. തൃശൂർ വ്യാകുല മാതാവിൻ ബസിലിക്കയിൽ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെയാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. തുടർന്ന് ഫാദർ ജോസഫ് തേർമടം ആംഗ്യഭാഷയിൽ ദിവ്യബലി അർപ്പിച്ചു. ജന്മന കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്ത ഫാദർ ജോസഫ് തേർമടം ഫ്രാൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോൺഗ്രിഗേഷൻ ഓഫ് ഹോളിക്രോസ് സന്യാസ സമൂഹ അംഗമാണ്. വൈദികനായി ഹോളിക്രോസ് സഭയുടെ ബധിര മൂകർക്കായുള്ള മിനിസ്ട്രിയിൽ പ്രവർത്തിക്കാനാണ് ഫാദർ ജോസഫ് തേർമടത്തിന്റെ തീരുമാനം. ആഗോള കത്തോലിക്ക സഭയിൽ ഇരുപത്തിയഞ്ചിലധികം ബധിര വൈദികർ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ബധിര സമൂഹത്തിൽ നിന്നും ഒരാൾ വൈദിക പദവിയിൽ എത്തുന്നത്. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.